നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ sreenivasan അന്തരിച്ചു. അസുഖബാധിതനായി കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കണ്ണൂർ സ്വദേശിയായ sreenivasan കൊച്ചി ഉദയം പേരൂരിലാണ് താമസം. ഏറെക്കാലമായി ആരോഗ്യ പ്രശ്നങ്ങളുമായി കഴിയുകയായിരുന്നു sreenivasan. പല പൊതുവേദികളിലും എത്തിയിരുന്നു. മൃതദേഹം തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ. മലയാള സിനിമയിലെ വിസ്മയകരമായ ഒരു പ്രതിഭയാണ് ശ്രീനിവാസന്റെ വിയോഗത്തിലൂടെ കേരളത്തിന് നഷ്ടമായിരിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ അരനൂറ്റാണ്ടോളം മലയാള ചലച്ചിത്ര ലോകത്തെ വിസ്മയിപ്പിച്ച അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭ എന്ന വാക്കിന് അർത്ഥപൂർണമായ ഉദാഹരണമായിരുന്നു. സാധാരണക്കാരന്റെ ജീവിതാനുഭവങ്ങളെ ഇത്രത്തോളം തന്മയത്തോടെയും ലളിതമായും വെള്ളിത്തിരയിലെത്തിച്ച മറ്റൊരു കലാകാരൻ നമുക്കിടയിൽ ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിലെ ഗതി മാറ്റിയ ഒട്ടനവധി ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും പിറന്നിട്ടുണ്ട്. നാടോടിക്കാറ്റ്, വരവേൽപ്പ്, മിഥുനം, പട്ടണപ്രവേശം തുടങ്ങിയ സിനിമകൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് അവ കൈകാര്യം ചെയ്ത മനുഷ്യാവസ്ഥകളെ തീക്ഷ്ണത കൊണ്ടാണ്. സംവിധായകൻ എന്ന നിലയിൽ വടക്കു നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ കലാപരമായ ഔന്നത്യം ഉയർത്താനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ വ്യാപക സമരത്തിനൊരുങ്ങി കോൺഗ്രസ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്ന് KPCC നേതൃത്വം അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലും സമരം ശക്തമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഇന്നലെ ചേർന്ന KPCC core committee യോഗത്തിലാണ് തീരുമാനം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി കൂടിയാണ് തൊഴിലുറപ്പ് നിയമ ഭേദഗതിയും ശബരിമല സ്വർണ്ണക്കൊള്ളയും സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. സംരക്ഷകർ തന്നെ വിനാശകരമായി മാറിയ അപൂർവ കുറ്റകൃത്യമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെന്ന് ഹൈക്കോടതി. കേസിലെ പ്രതികളുടെ ജാമ്യം ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിലാണ് ഗുരുതര പരാമർശങ്ങളുള്ളത്. കേസന്വേഷണത്തിൽ അലംഭാവം കാണിക്കരുതെന്ന് SITക്കെതിരെ കോടതി മുന്നറിയിപ്പ് നൽകി. ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ അന്വേഷണ സംഘം കാണിക്കുന്ന കാലതാമസത്തിലും അലംഭാവത്തിലും കോടതി അതൃപ്തി രേഖപ്പെടുത്തി. കോടതിയുടെ മുന്നറിയിപ്പ് A Padmakumar പ്രസിഡന്റായ ബോർഡിലെ മറ്റ് അംഗങ്ങൾ ക്രിമിനൽ ഉത്തരവാദിത്തമുണ്ടെന്നും KP ശങ്കർദാസിലേക്കും N വിജയകുമാറിലേക്കും അന്വേഷണം പോകാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായവർ അല്ല ഉന്നതരെന്നും നീതിപൂർവമായ അന്വേഷണം നടന്നാൽ മുൻ ദേവസ്വം മന്ത്രിക്കും അതിനു മുകളിലേക്കും നീങ്ങുമെന്നും പ്രതിപക്ഷ നേതാവ് vdsatheesan. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യം ചെയ്യലും അറസ്റ്റും തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഉണ്ടാകാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് SITക്ക് മേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തിയെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണ് കോടതി വിധിയെന്ന് സതീശൻ പറഞ്ഞു. ദേവസ്വം ബോർഡിലെ പ്രധാന അംഗങ്ങളെ അറസ്റ്റ് ചെയ്തില്ലെന്നും അന്വേഷണം വൻ സ്രാവുകളിലേക്ക് നീങ്ങിയില്ലെന്നുമാണ് കോടതി പറഞ്ഞതെന്നും അതുതന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റത്തിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് മുഖ്യമന്ത്രി pinarayivijayan. കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം അസാധാരണമായ പ്രതിസന്ധി മേളയിലുണ്ടാക്കിയെന്നും 19 സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ചുകൊണ്ട് മേളയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം നടത്തിയെന്നും സംസ്ഥാന സർക്കാരിന്റെ പ്രതിഷേധത്തെ തുടർന്ന് 13 സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിച്ചെങ്കിലും 6 എണ്ണത്തിനുള്ള പ്രദർശനാനുമതി നിഷേധിച്ചെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാത്മക ആവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ നയങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. കണ്ണൂർ ജില്ലയിൽ ആക്രമത്തിന് കോപ്പുകൂട്ടി CPM. Panoor മേലെ കുന്നത്ത് പറമ്പിൽ മാരകായുധങ്ങളുമായി എതിരാളികളെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന പാനൂർ ചെണ്ടയാട് സ്വദേശികളായ 8 CPM പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ ആരെ ആക്രമിക്കാനാണ് ആയുധങ്ങളുമായി സഞ്ചരിച്ചതെന്ന കാര്യവും അന്വേഷിക്കുമെന്ന് കൊളവല്ലൂർ പോലീസ് അറിയിച്ചു. കാലാവധി കഴിഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ച സ്ഥാപനം ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് അടച്ചുപൂട്ടി. കോഴിക്കോട് പയ്യോളി IPC റോഡിലെ ഷെറിൻ ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് അധികൃതർ നടപടിയെടുത്തത്. കാലിത്തീറ്റ നിർമ്മാണത്തിനെന്ന പേരിൽ ശേഖരിച്ച പഴകിയ ബ്രെഡ്, ചപ്പാത്തി എന്നിവയിൽ നിന്നാണ് കട്ട്ലറ്റ് പോലുള്ളവ ഉണ്ടാക്കിയിരുന്നത്.